നമസ്തേ, ഞാൻ കാർത്തിക് ശിവകുമാർ. അപ്പോൾ എനിക്കിന്ന് പറയാനുള്ളത്, യൂദ എന്നും പറഞ്ഞ് യേശുവിൻ്റെ ഒരു ശിഷ്യനുണ്ട്. രണ്ട് യൂദാസുണ്ട് യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ. ഒരെണ്ണം യൂദാസ് ഇസ്കറിയോത്ത്, അയാളല്ല മറ്റേ യൂദാസ്. അയാൾ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അത് വെളിപാട് പുസ്തകത്തിൻ്റെ തൊട്ട് മുമ്പാണ്, ഏറ്റവും അവസാനത്തെ, ബൈബിളിലെ ഏറ്റവും അവസാനത്തെ രണ്ടാമത്തെ പുസ്തകമാണ്. ഓക്കെ, അപ്പോൾ അതിൽ ഒരധ്യായം മാത്രമേ ഉള്ളൂ. അതിനകത്ത് ആറാമത്തെ വചനം അത് പറയുന്നത്, സ്വന്തം നിലമറന്ന് സ്വന്തം വാസസ്ഥാനം ഉപ ഉപേക്ഷിച്ച് പോയ മാലാഖമാരെ, ദൂതന്മാരെ, ദൈവത്തിൻ്റെ ദൂതന്മാരെ ദൈവം താഴെ അന്ധകാരത്തിൽ ദൈവത്തിൻ്റെ മഹാവിധി നാൾ വരെ, അതായത് എൻഡ് ഓഫ് the world വരെ, അവിടെയുള്ള ജഡ്ജ്മെൻറ്റേ അതുവരെ സൂക്ഷിച്ചിരിക്കുന്നു, നിത്യബന്ധനത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഇതാണ് വാക്ക് കേട്ടോ. അപ്പോൾ പരമശക്തനാണ് ദൈവം എന്നിവർ പറയുന്നുണ്ട്. ബൈബിളിൽ പറയണേ, നമ്മുടെ സനാതനധർമ്മത്തിൽ അങ്ങനെ പരമശക്തൻ എന്ന് പറയുന്ന ഒരു പ്രയോഗമില്ല. ഈശ്വരൻ ശക്തിമാനാണെന്ന് പറയും, പക്ഷേ പരമശക്തൻ എന്ന് പറയത്തില്ല. വാട്ടെവർ, അതല്ല ഇപ്പോൾ ഇവിടുത്തെ വിഷയം. പരമശക്തൻ എന്ന് പറയുമ്പോൾ മഹാശക്തൻ, അവനേക്കാൾ ശക്തനാരും ഇല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ആ മഹാശക്തനായ ദൈവം ഈ സ്വന്തം നിലമറന്ന് പ്രവർത്തിച്ച ആൾക്കാർ, അതായത് ഡീ ഡീമൺസ്, അതായത് ഏഞ്ചൽസ്, ഫോളണായ angels, fallen angels or demons. Fallen angels പിശാചുക്കൾ. ഞാൻ ശ്രീകണ്ഠേശ്വരം ശ്രീ പത്മനാഭ പിള്ളയുടെ ശബ്ദധാരാവലി, അതിനകത്ത് എവിടെയോ ഞാൻ വായിച്ചിട്ടുണ്ട്, അസുര ശബ്ദത്തിന് ആദിയിൽ ദേവനെന്ന് തന്നെയായിരുന്നു അർത്ഥം എന്ന് വായിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ സോഴ്സൊന്നും ഞാൻ നോക്കിയില്ല, അങ്ങനെ ഒരു കാര്യം വായിച്ചിട്ടുണ്ട്. അപ്പോൾ ക്രിസ്തു മതം പറയുന്നത് അത് തന്നെയാണ്. ഈ പിശാചുക്കളെന്ന് പറയുന്നത് അവർ ദൈവങ്ങളായിരുന്നു. പക്ഷേ അവർ ഇപ്പോൾ ഈ യൂദാസിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്നുണ്ടല്ലേ, അവർ സ്വന്തം നില മറന്ന് പ്രവർത്തിച്ച്, അതുകൊണ്ടാണ് അവരെ താഴെ പൂട്ടി വെച്ചേക്കണത്. അത് മഹാവിധി നാൾ വരെ, ജഡ്ജ്മെൻറ്റ് ഡേ വരെ അവരെ പൂട്ടി വെച്ചേക്കണേണ്, നിത്യബന്ധനത്തിലാക്കിയിരിക്കുകയാണ്. ആര്? പരമശക്തനായ ദൈവം. പരമശക്തനായ ദൈവം നിങ്ങളെ പൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്ത് കിടക്കാൻ പറ്റുമോ? കിടക്കാൻ പറ്റുമോ? പക്ഷേ ഇവിടെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും, പൂട്ടി എന്ന് പറയുന്നുണ്ടെങ്കിലും, യേശു പ്രവർത്തിച്ചിരുന്ന സമയത്ത് മൂന്നര വർഷക്കാലം യേശു പ്രവർത്തിച്ചത് ഇരുപത്തൊമ്പതര വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ്. ഏതാണ്ട് മുപ്പത് വയസ്സാകാൻ കാലം തൊട്ട് തൊട്ട് മുപ്പത്തിമൂന്നര വയസ്സ് വരെ, അങ്ങനെ മൂന്നര വർഷമാണ് യേശു പ്രവർത്തിച്ചത്. ആ സമയത്ത് ഈ പിശാചുക്കളൊക്കെ ഭൂമിയിലുണ്ടായിരുന്നു. യേശു എവിടെ പോയാലും പിശാചുക്കളായിരുന്നു മുമ്പിൽ.
അപ്പോൾ ഈ യൂദായുടെ പുസ്തകം ഒന്നാം അധ്യായം ആറാം വാക്യം പറയുന്നത് കള്ളമല്ലേ? ഈ പിശാചുക്കളെ താഴെ പരമശക്തൻ പൂട്ടി വെച്ചിരിക്കുകയാണെന്ന് പറയുന്നത് കള്ളമല്ലേ? പച്ച കള്ളമല്ലേ? എന്തിനാണ് വിശുദ്ധ ഗ്രന്ഥം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കള്ളം പറയണത്? എന്തിനാണ്? എത്ര കള്ളം ഞാനിപ്പോൾ തെളിയിച്ചു തന്നു, ഇനി എത്രയും തെളിയിക്കണം? ക്രിസ്ത്യാനികൾ അന്തിക്രിസ്തു പറയുന്നതാണ് സത്യം എന്ന് വിശ്വസിക്കാൻ എത്ര തെളിയിക്കണം? ഒരായിരം എണ്ണം കൂടി പറയട്ടെ കള്ളം. ഈ വാ ഈ വചനത്തിൻ്റെ അടുത്ത വചനമുണ്ട്, അതായത് ആറാം വാക്യം, ഇനി ഏഴാം വാക്യം അതുകൂടി കേട്ടോ, അതും കള്ളമാണ്. അവിടെ പറയുന്നത് ഇപ്പോൾ പറഞ്ഞില്ലേ, ദൈവം നിത്യബന്ധനത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞില്ലേ, അതേപോലെ പറയാണ് സൊദോം ഗൊമോറയെയും അതേപോലെ ദൈവം നശിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ മനുഷ്യർക്കൊരു ദൃഷ്ടാന്തമായിട്ട് ദൈവം പറഞ്ഞ കേട്ടില്ലെങ്കിൽ പേടിപ്പിക്കണേ, കംപ്ലീറ്റ് പേടിപ്പിക്കലാണ്. ഇത് വായിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് മനുഷ്യരിലേക്ക് വായനക്കാരിലേക്ക് ഇൻജെക്റ്റ് ചെയ്യുന്നത് ഫിയറാണ്. ഫിയർ, അതാണ് ഇവൻ്റെ ടൂള്. അത് മനസ്സിലാക്കണം. You should be fearless. എന്നാൽ മാത്രമേ പിശാചിൻ്റെ അടുത്ത് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. മനസ്സിലായോ? ഫിയർലെസ് ആവണമെന്നുണ്ടെങ്കിൽ അറിവ് വേണം. ആ അറിവാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. മനസ്സിലായോ? അറിവ് വന്നു കഴിയുമ്പോൾ ഫിയർ ഓട്ടോമാറ്റിക്കായിട്ട് പോയിക്കോളും. ഇരുട്ടും വെളിച്ചവും പോലെയാണ് ഫിയറും അറിവും. വെളിച്ചം പ്രകാശിക്കാൻ തുടങ്ങുന്ന മുറയ്ക്ക്, സൂര്യൻ ഉദിക്കുന്ന മുറയ്ക്ക് പ്രഭാതം, അന്ധകാരം മാറി പ്രഭാതമാകും, ഇല്ലേ? അങ്ങനെയല്ലേ സംഭവിക്കണം. അപ്പോൾ ഇതിൻ്റെ രണ്ടാം അടുത്ത വചനം, ഏഴാമത്തെ വചനം, അവിടെ പറയുന്നത് സൊദോം ഗൊമോറേനെ നശിപ്പിച്ച കാര്യം അതൊരു ദൃഷ്ടാന്തമാണ് മനുഷ്യർക്ക് എന്നാണ് പറഞ്ഞത്. ഞാനൊരു കാര്യം പറയട്ടെ. ഒന്നാമത്തെ കാര്യം, സൊദോം ഗൊമോറയുടെ കഥ പറയുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. ഓക്കെ, ഉൽപ്പത്തി പുസ്തകത്തിലാണ് ആ കഥ പറയണത്. അവിടെ പറയുന്നത് സൊഡോം ഗൊമോറയിലുള്ള ആൾക്കാരൊക്കെ ഹോമോസെക്ഷൽസ് ആയിരുന്നു എന്നാണ് പറയണത്. മനസ്സിലായി? സ്വവർഗരതിക്കാരായിരുന്നു. ഇത് എത്ര വർഷം മുമ്പുള്ള കഥയാണെന്ന് അറിയാം? പത്തയ്യായിരം വർഷം മുമ്പുള്ള കഥയാണ്. അന്ന് തന്നെ ഒരു രണ്ട് പട്ടണം, സൊഡോം ആൻഡ് ഗൊമോറ, അവിടെയുള്ള സകല മനുഷ്യരും ആബാലവൃദ്ധം ജനങ്ങളും എന്ന് എഴുതിയിട്ടുണ്ട്. രണ്ടാൾക്കാർ, രണ്ട് ഏഞ്ചൽസ്, ലൂത്ത് എന്നും പറഞ്ഞ ഒരാൾ അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു സൊഡോം ഗൊമോറയിൽ. അയാൾ മാത്രം ഹോമോസെക്ഷൽ അല്ല, അയാളും അയാളുടെ ഭാര്യയും രണ്ട് പെൺമക്കളും. അപ്പോൾ അങ്ങോട്ടേക്ക് ഒരു വൈകുന്നേരം കർത്താവിൻ്റെ ദൂതന്മാർ വരുന്നുണ്ട്. അത് പറയാൻ തന്നെ, നിങ്ങളിവിടുന്ന് വിട്ടോ, സ്കൂട്ടായിക്കോ, കാരണം കർത്താവ് തീരുമാനിച്ചു കഴിഞ്ഞ് ഈ സൊഡോം ഗൊമോറേനെ മുകളിൽ നിന്ന് സൾഫർ ആൻഡ് ഫയർ, അഗ്നിയും ഗന്ധകവും അഗ്നിയും. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ സൾഫർ എന്ന് പറയുന്നത് ഭൂമിയുടെ അടിയിലാണുള്ളത് ഗന്ധകം, മുകളിൽ നിന്ന് വർഷിക്കാൻ പറ്റില്ല അത്. മനസ്സിലായോ? പക്ഷേ ഒരു പറയണേ, സൾഫറും ഫയറും ഉപയോഗിച്ചാണ് ഇത് കത്തിച്ച് കളഞ്ഞത്. അതായത് വൃക്ഷലതാദികളടക്കം സകലതും കത്തിച്ച് ചാമ്പലായി കളഞ്ഞ് രണ്ട് പട്ടണങ്ങളിലെ സൊഡോം ആൻഡ് ഗൊമോറ.
മനസ്സിലായോ? അപ്പോൾ അവിടെ ഒരു രണ്ട് ഒരുപാട് ഫോൾട്ടുണ്ട് അതിൻ്റെ അകത്ത്. ഒന്നാമത്തെ ഫോൾട്ട്, ആബാലവൃദ്ധം ജനങ്ങളും വന്നു. അതായത് ഈ രണ്ട് ഈ ഈ ദൂതന്മാർ വന്നല്ലോ, ദൈവത്തിൻ്റെ ദൂതന്മാർ. അതായത് ലൂത്തിനോട് പറയാനായിട്ട്, നിങ്ങൾ ഇവിടുന്ന് പോകണം, എത്രയും വേഗം ഇവിടുന്ന് പോകണം, അല്ലെങ്കിൽ നിങ്ങളും ചാവും, ദൈവം ഈ പട്ടണം നശിപ്പിക്കാൻ പോണേ. അത് പറയാൻ വന്നു രണ്ടുപേര്. അത് പറയാൻ വന്നപ്പോൾ ആ നാട്ടിലെ സകല ആൾക്കാർ ലൂത്തിൻ്റെ വീട് വളഞ്ഞ് രാത്രിയായപ്പോൾ, ലൂത്തേ നിൻ്റെ വീട്ടിൽ രണ്ട് ചെറുപ്പക്കാർ വന്നിട്ടില്ല, അവരെ ഇങ്ങനെ ഇറക്കി വിടറാ, ഞങ്ങൾക്ക് അവരെ മറ്റേ ഈ ഉസ്താദ് ചെയ്യണ പരിപാടി ചെയ്യണമെന്ന് പറഞ്ഞ്. മനസ്സിലായോ? അപ്പോൾ ലൂത്ത് പുറത്തോട്ട് ഇറങ്ങി വന്നെ. എന്നിട്ട് പറയണേ, ഇവരെൻ്റെ ഗസ്റ്റാണ്, ഇവരെ ഞാൻ തരില്ല, എനിക്ക് രണ്ട് കന്യകളായ മക്കളുണ്ട്, വേണമെങ്കിൽ അവരെ തരാം, അവരായിട്ട് നിങ്ങൾ സെക്സ് ചെയ്തോന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു പരനാറി ലൂത്തിനെയാണ് ആദ്യം കൊല്ലേണ്ടത്. ഈ പരനാറിനെയാണ് രക്ഷിച്ചുകൊണ്ട് പോണത് യഹോവ. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ആ പ്രദേശത്തുള്ള ഏറ്റവും വൃത്തികെട്ടവെന്ന് പറഞ്ഞാൽ ഈ ലൂക്കാൻ ലൂത്താണ്. മനസ്സിലായോ? പക്ഷെ അയാളെ കൊല്ലുന്നില്ല, അയാൾ ഈ കർത്താവിൻ്റെ ഫേവറേറ്റാണ്. ഓക്കെ. അപ്പോൾ അന്നേരം ആബാലവൃദ്ധം ജനങ്ങളും വീട് വളഞ്ഞു എന്ന് പറയുന്നുണ്ട്. ബാലന്മാർക്ക്, കുട്ടികൾക്ക് സെക്ഷുവൽ തോട്ടില്ല കുട്ടികളുടെ മനസ്സിൽ. നമ്മൾ കുട്ടികളായിരുന്നവരല്ലേ പോയി. നമ്മൾ നാല് വയസ്സ് അഞ്ച് വയസ്സ് ബാലനാണ്, മൂന്ന് വയസ്സ് ബാലനാണ്. മൂന്ന് വയസ്സുകാരൻ ഹോമോസെക്ഷുവൽ ആകുമോ? അവന് സെക്ഷുവൽ തോട്ട് തന്നെ ഇല്ലല്ലോ, പിന്നെ എങ്ങനെ അവൻ ഹോമോസെക്ഷുവൽ ആകും? ശ്രീ ശിവമഹാപുരാണത്തിൽ ഒരു കഥയുണ്ട്, സന്ധ്യ, സന്ധ്യയുടെ കഥ. സന്ധ്യയാണ് പിന്നീട് അരുന്ധതിയായത്, വസിഷ്ഠൻ്റെ ഭാര്യയായത്. അപ്പോൾ സന്ധ്യ തപസ് ചെയ്യണേ. സന്ധ്യ വസിഷ്ഠനോട് പ്രേമാഭ്യർത്ഥന നടത്തും. സന്ധ്യ വസിഷ്ഠൻ പറയുക എനിക്ക് താല്പര്യമില്ലെന്ന് പറയും. വസിഷ്ഠൻ വലിയ യോഗിയാണ്, ഋഷിയാണ്, സപ്തഋഷികളുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ തപസ് ചെയ്യാനാണ് താല്പര്യം, പെണ്ണൊന്നും എനിക്കിഷ്ടമല്ലെന്ന് പറയും. സന്ധ്യനെ നാണം കെടുത്തി കളയും. ആ കലിപ്പിൽ പോയിട്ട് സന്ധ്യ തപസ് ചെയ്യണേ. സന്ധ്യ തപസ് ചെയ്ത് ഭഗവാൻ ശിവൻ പ്രത്യക്ഷനാവണേ. അപ്പോൾ സന്ധ്യ ആവശ്യപ്പെടുന്ന വരം എന്താണെന്ന് അറിയോ? അത് പതിനായിരക്കണക്കിന് വർഷമാണ് സന്ധ്യയുടെ തപസ്, കഠിന തപസ് തപസ്സാണ് ചെയ്യണം. സന്ധ്യ ആവശ്യപ്പെടുന്ന വരം കുട്ടികളിൽ കാമവിചാരം ഉണ്ടാവരുത്. അപ്പോൾ ഭഗവാൻ തഥാസ്തു, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പറയാം. മനസ്സിലായോ? അപ്പോൾ കുട്ടികളിൽ കാമവിചാരം ഇല്ല. മനസ്സിലായോ? ഇനി ഇതൊക്കെ പോട്ടെ, ശ്രീ ശിവമഹാപുരാണം എല്ലാം പോട്ടെ, നമുക്ക് അനുഭവം ഉണ്ടല്ലോ ഭൈ, നമ്മൾ കുട്ടികളായിരുന്നല്ലേ, നമുക്കറിയാലോ. മനസ്സിലായോ? ഒരു പ്രായമൊക്കെ കഴിയുമ്പോഴാണ് ഹോമോസെക്ഷുവാലിറ്റിയൊക്കെ വരുന്നത്. മനസ്സിലായോ? സെക്ഷുവാലിറ്റി ഇല്ലാണ്ട് ഹോമോസെക്ഷുവാലിറ്റി വരത്തില്ലല്ലോ. അപ്പോൾ ആബാലവൃദ്ധം ജനങ്ങളും സോഡോം ഗൊമോറയിൽ ഇവർക്കിടെ വീട് വളഞ്ഞു, ലൂത്തിൻ്റെ വീട് വളഞ്ഞു എന്ന് പറഞ്ഞാൽ കള്ളമല്ലേ, പച്ച കള്ളമല്ലേ ഭൈ. ഏ ഇനി അത് മാത്രമല്ല, ഈ വൃക്ഷലതാദികളടക്കം സകലതും കത്തിച്ച് ചാമ്പലാക്കി എന്ന് പറയുന്നുണ്ട് സൊഡോം ഗൊമോറ കത്തിച്ചപ്പോൾ. നോക്കൂ, അവിടുത്തെ ആബാലവൃദ്ധം ജനങ്ങളും ഹോമോസെക്ഷൽസ് ആയിരുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ എന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ആ ആബാലവൃദ്ധം ജനങ്ങൾ അവിടുത്തെ മനുഷ്യരെ മാത്രം കൊന്നാൽ പോരെ, ഈ വൃക്ഷലതാദികളെയൊക്കെ എന്തിനാ കൊല്ലണ? പിന്നെ മോളിൽ നിന്ന് സൾഫറും ഫയറും ഇട്ട് എല്ലാം നശിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. കത്തിച്ച് ചാമ്പലാക്കി, വൃക്ഷലതാദികളടക്കം എല്ലാം കത്തിച്ച് ചാമ്പലാക്കി. അപ്പോൾ അവിടെ മൃഗങ്ങൾ മരിക്കില്ലേ? മരിക്കില്ലേ? മൃഗങ്ങൾ തന്നെ ഹോമോസെക്ഷൽസ് ആണോ? ആണോ? അല്ലല്ലോ. പിന്നെ എന്തിനാണ് ഐറ്റങ്ങളെ കൊല്ലണത്? അപ്പോൾ ദൈവം എന്ന് പറഞ്ഞാൽ നീതിമാനായിരിക്കണം, അനീതി പ്രവർത്തിക്കുന്നവനല്ല ദൈവം. യഹോവ ചെയ്യുന്നതെല്ലാം അനീതിയാണ്, അന്യായമാണ് ചെയ്യണത്. മനസ്സിലായോ? പിന്നെ മറ്റൊരു കാര്യം കൂടി, ഈ കഥയുടെ തുടർച്ച. ഈ ഏഞ്ചൽസ് വന്നിട്ട് പറയുമല്ലോ, ഇവിടെ കത്തിച്ചാമ്പലാക്കാൻ പോണേ, നിങ്ങളിവിടുന്ന് രക്ഷപ്പെട്ടു, പക്ഷേ തിരിഞ്ഞു നോക്കരുതെന്ന് പറയും. യഹോവ ഇത് കത്തിച്ചാമ്പലാക്കുമ്പോൾ തിരിഞ്ഞു നോക്കരുതെന്ന് പറയും. അപ്പോൾ ഇവർ ലൂത്തും ലൂത്തിൻ്റെ രണ്ട് മക്കളും ഭാര്യയും കൂടി പോകുമ്പോൾ ഭാര്യ തിരിഞ്ഞു നോക്കും. അപ്പോൾ തന്നെ അവൾ ഉപ്പ് കല്ലായി പോയെന്ന് പറയും. ഉപ്പ് കല്ല്, അഹല്യ കല്ലായി പോയില്ലേ, അതിൻ്റെ ഒരു പാരഡിയാണത്. എനിവേ, അപ്പോൾ ലൂത്തും ലൂത്തിൻ്റെ രണ്ട് മക്കളും കൂടി സൊഡോം ഗൊമോറ വിട്ട് വേറൊരു സ്ഥലത്ത് മലയുടെ മുകളിൽ പോയി താമസിക്കണേ. ഓക്കെ, അപ്പോൾ ലൂത്തിൻ്റെ മകൾ മക്കൾ തമ്മിൽ സംസാരിക്കണേ, നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ഡാഡിക്ക് നമ്മൾ കള്ളു കൊടുക്കാം, എന്നിട്ട് അടിച്ച് ഫിറ്റായി കഴിയുമ്പോൾ ആദ്യം ഞാൻ സെക്സ് ചെയ്യാം ഡാഡിയായിട്ട്. അങ്ങനെ ആദ്യം മൂത്തവൾ പോയിട്ട് സെക്സ് ചെയ്യും. പിറ്റേ ദിവസം ഇവർ വീണ്ടും സംസാരിക്കണേ, വരൂ നമുക്ക് ഡാഡിനെ ഒന്നും കൂടി അടിച്ച് ഫിറ്റാക്കിയിട്ട് ഡാഡിനെ കൊണ്ട് പരിപാടി ചെയ്യാന്ന് പറയണേ. വൃത്തികെട്ട കഥയെന്ന് പറഞ്ഞാലേ, ഇതേപോലെ ഒരു വൃത്തികെട്ട കഥ, ചെകുത്താൻ്റെ കഥയാണിത്. ചെകുത്താനെ മാത്രമേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പറയണ ബൈബിള് ചെകുത്താൻ്റെ പുസ്തകമാണെന്ന്. മനസ്സിലായോ? അപ്പോൾ പിറ്റേ ദിവസം പറയും, ആ ഇന്നലെ നീ കിടന്നില്ലേ, ഇന്ന് ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇളയോളും പോയി കിടക്കും ഡാഡിയുടെ കൂടെ. അങ്ങനെ ആ രണ്ട് ലൂത്തിൻ്റെ രണ്ട് മക്കളും സ്വന്തം പിതാവിനാൽ ഗർഭിണികളായി എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ബൈബിളിൽ. ഇതേപോലൊരു ഊള പുസ്തകം. ഇതിനെ വിശുദ്ധ ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ അപ്പിയിട്ട് കഴിഞ്ഞാൽ ആസ് ക്ലീൻ ചെയ്യാൻ പോലും കൊള്ളൂല ഈ പുസ്തകം. മനസ്സിലായോ? അത്രക്ക് വൃത്തികെട്ട പുസ്തകമാണിത്. ഇതാണ് പരിശുദ്ധ ഗ്രന്ഥം എന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികൾ വെച്ച് പൂജിക്കണത്. ഇത്തരമൊരു കഥ ഏ മക്കൾക്ക് സെക്സ് ചെയ്യാൻ കൊച്ചു പിള്ളേർക്ക് ആരെയും കിട്ടിയില്ലെങ്കിൽ ഡാഡിനെ തന്നെ അടിച്ച് ഫിറ്റാക്കിയിട്ട് ഡാഡിനെ കൂടി കിടക്കുക എന്നതല്ലേ അത് നൽകുന്ന സന്ദേശം. വേറെ എന്ത് മൊന്തയാണ് അത് നൽകുന്ന സന്ദേശം? അപ്പോൾ ഇങ്ങനൊരു സന്ദേശം നൽകുന്ന, ഒരു പൈശാച സന്ദേശം നൽകുന്ന ഒരു ഗ്രന്ഥം മനുഷ്യർ വായിക്കാൻ കൊള്ളാവോ? കൊള്ളാമോ? കുട്ടികളെ വായിപ്പിക്കാൻ കൊള്ളാവോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ സ്ഥലത്തെത്തി, ഞാൻ ഇറങ്ങണം. നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.